കോമഡി എന്താണെന്നറിയാം ഗൈസ്, ഇന്നലെ സൺഡേ ആയതുകൊണ്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഏണിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ രാവിലെ തന്നെ ഇവിടെ വന്ന സമയത്തൊക്കെ രാവിലെ ഇവിടെ വന്ന് ഡ്യൂട്ടി ഓൺ ചെയ്തൊരു 10 മിനിറ്റ് കൊണ്ടൊക്കെ നമുക്ക് ആദ്യത്തെ ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഏകദേശം ഇന്നലത്തെ പോലെ തന്നെ ഇന്നും ഉണ്ടാവുമെന്ന് വിചാരിച്ച് ഞാൻ രാവിലെ 6 മണി 6:10 ആകുമ്പോഴത്തേക്കും സോണിലെത്തി. ഇപ്പോൾ സമയം 6:50, ഓൾമോസ്റ്റ് ഒരു മണിക്കൂറിനടുത്തേക്ക് ആവാനായിട്ട് പോകുന്നു. അപ്പോൾ ഇവിടെ ഇരുന്നത് ഇങ്ങനെ ബൈക്കും ചാരിയിട്ട് ഞാനിവിടെ ചുമരിൻ്റെ മുകളിൽ ചാരിയിരിക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി. എന്ത് ചെയ്യണം എന്നൊരു പിടിയില്ല ഗൈസ്. പിന്നെ എന്താണ് ഇങ്ങനെ ഇരിക്കുന്നത്? ഇന്ന് ഡിസംബർ 1-ാം തീയതിയാണ്. കറക്റ്റ് ഒരു 30 ദിവസം കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വർഷം അങ്ങ് കഴിഞ്ഞു പോകും. നിങ്ങൾ ഈ വർഷം എന്തെങ്കിലുമൊക്കെ അച്ചീവ്മെൻറ്റ് നേടിയെടുത്തോടെ. ഇതേപോലെ തന്നെ ഇനി അടുത്ത കൊല്ലവും അങ്ങ് പോകും. അങ്ങനെ 2 കൊല്ലം കൂടെ കഴിഞ്ഞാൽ എനിക്കൊക്കെ 30 വയസ്സായി തുടങ്ങി, മധ്യവയസ്കനായി തുടങ്ങി. ഏറെക്കുറെ ജീവിതത്തിൻ്റെ പകുതിയും പോയി ഗൈസ്. ഇപ്പം നിങ്ങൾ കണ്ട് ചിരിക്കണ്ട, നിങ്ങൾ ഓൾറെഡി 30 വയസ്സുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും ഈ വീഡിയോയിൽ കാണുന്ന ആൾക്കാർ. അപ്പം എന്തെങ്കിലുമൊക്കെ അച്ചീവ്മെൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും സേവിങ്സ് ഒക്കെ ആക്കിയെടുക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ വയസ്സാം കാലത്ത് നമ്മുടെ ആരോടെങ്കിലുമൊക്കെ കൈനീട്ടേണ്ടി വരും. ഞാൻ ഈ പറഞ്ഞ പോലെ ഈ Swiggy ഇറങ്ങുന്ന സമയത്ത് കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർ മോനെ എന്തെങ്കിലും തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് വാങ്ങിക്കുന്ന ആൾക്കാരുണ്ട്. മീൻസ് അവരൊന്നും അത്രയും പുവറായിട്ടുള്ള അത്രയും പാവപ്പെട്ട ആൾക്കാർ, മീൻസ് അത്രയും താഴെ വരുന്ന ആൾക്കാരൊന്നുമല്ല. അവരൊക്കെ വയസ്സുകാലത്ത് ഈ പറഞ്ഞ പോലെ ഒരു പണിക്ക് പോകാൻ പറ്റാത്ത സ്ഥിതിയിൽ വരുന്ന സമയത്ത് കൈനീട്ടുന്ന ആൾക്കാരാണ്. സോ എന്തെങ്കിലുമൊക്കെ സേവ് ചെയ്ത് വെച്ചാൽ നാളേക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പം നമുക്കെന്തായാലും റൈഡ് കാണാം. ഈ ആദ്യത്തെ ഓർഡർ എപ്പം അടിക്കുമോ എന്തോ.
ഹൈവ, അടിപൊളി. നമുക്ക് 95 രൂപയുടെ ബാച്ച് ഓർഡറാണ് നമുക്ക് ആദ്യമായിട്ട് കിട്ടിയിരിക്കുന്നത്. ഇപ്പൊ സമയം 7:06 സുഹൃത്തുക്കളെ. നമുക്ക് കുറച്ച് മുന്നേട്ടൊരു ഓർഡർ അടിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാനിങ്ങനെ പറയാൻ വേണ്ടി പോവായിരുന്നു നമുക്കിപ്പോൾ ഓർഡർ കിട്ടി എന്നുള്ളത്. അപ്പൊ തന്നെ നമുക്ക് അടുത്തൊരു ഓർഡറും കൂടെ അടിഞ്ഞു. സോ ഇപ്പൊ നമുക്ക് 2 ഓർഡറാണ് എടുക്കാനുള്ളത്, അതും സൽക്കാര ബൈ പാരഗൺ നിന്നു. സോ ആദ്യത്തെ ഓർഡർ തന്നെ നമുക്ക് 95 റുപ്പീസിനാണ്. പക്ഷെ സമയം നോക്ക് നിങ്ങൾ, 7:07 ആയിരിക്കുകയാണ്. ഞാൻ ഓൾമോസ്റ്റ് 6:10 ആകുമ്പോഴാണ് ഇവിടെ എത്തിയത്. ഒരു മണിക്കൂർ കഴിഞ്ഞ ശേഷമാണ് നമുക്ക് ആദ്യത്തെ ഓർഡർ കിട്ടിയത്. പക്ഷെ കുഴപ്പമില്ല, 2 ഓർഡർ കിട്ടിയല്ലോ, അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല. എന്തായാലും നമുക്ക് ആദ്യത്തെ ഓർഡർ കിട്ടിയിരിക്കുന്നത് സൽക്കാര ബൈ പാരഗൺ നിന്നാണ്. അങ്ങോട്ട് പോവാം. ഇന്നലെയും ആദ്യത്തെ ഓർഡർ കിട്ടിയത് അവിടുന്ന് തന്നെയായിരുന്നു. ബട്ട് ഇന്നലെ ഒരു അര മണിക്കൂർ അവിടുന്ന് പോസ്റ്റ് കിട്ടി. ഇന്നിപ്പോ പോസ്റ്റ് ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയില്ല, because ഇന്നലെ ഞായറാഴ്ച ആയതുകൊണ്ട് പല ആൾക്കാരും ഉണ്ടായിരുന്നു. ഇന്നലത്തെ വെജ് റെസ്റ്റോറന്റിലെ തിരക്ക് കണ്ട് ഞാൻ മൊത്തത്തിൽ ഞെട്ടി. കാരണം ഇന്നലെ ശബരിമലയ്ക്ക് പോകാനൊക്കെ ആയിട്ട് എത്ര ആൾക്കാരാ, ജനസമൂഹമായിരുന്നു. ഞങ്ങളിവിടെ മാങ്കാവ് വളയനാട് എന്ന് പറഞ്ഞിട്ടുള്ള അമ്പലമുണ്ട്. ഇന്നലെ ഞായറാഴ്ച ആയതുകൊണ്ടും ഒരുപാട് ആൾക്കാർ ശബരിമലയ്ക്ക് പോകുന്നതുകൊണ്ടും അവിടെ ഫുൾ ബ്ലോക്കായി കഴിച്ചു. നമ്മളെന്തായാലും സൽക്കാര ബൈ പാരഗണിലേക്ക് എത്തിയിരിക്കുകയാണ്. ഓൾറെഡി 3-4 ഡെലിവറി ബോയ്സ് ഇവിടെ കാണുന്നുണ്ടല്ലോ. എനിക്ക് തോന്നുന്നു ഇവിടെ പോസ്റ്റഡ് കിട്ടാൻ ചാൻസ് ഉണ്ട് ഇപ്പൊ ഇന്നും. അടിപൊളി. ഈ ഐറ്റംസ് കുറച്ച് അധികം ഉണ്ട് ഗൈസ്. പൂരി ബാജി 2 എണ്ണം, വെജ് സ്റ്റൂ 1, ഇടിയപ്പം 8. ഓഫ് my God, അതെടുക്കാൻ തന്നെ കുറച്ച് ടൈം എടുക്കും. അപ്പൊ ഇന്നത്തെ സർജ് ഡീറ്റെയിൽസ് രാവിലെ 6 മണി മുതൽ 7 മണി വരെ, പിന്നെ 7 മണി ടു 9 മണി വരെ, 12 ടു 2 വരെ. അപ്പൊ ഇന്ന് ഭാഗ്യത്തിന് ഉച്ചയ്ക്ക് സർജ് ഉണ്ട്. സാധാരണ ഇപ്പൊ തിങ്കളാഴ്ചയും ബുധനാഴ്ചയൊന്നും ഉച്ചയ്ക്ക് കിട്ടാറില്ല. ഭാഗ്യത്തിന് നമുക്ക് 10 മിനിറ്റ് മാത്രമേ പോസ്റ്റഡ് കിട്ടിയുള്ളൂ.
ഇതിൽ രണ്ടാമത്തെ ഓർഡർ കിട്ടിയിരിക്കുന്നത് 4 അപ്പം ഒരു വെജ് സ്റ്റൂ ആണ് ഗൈസ്. ഇവിടുത്തെ വെജ് സ്റ്റൂക്ക് ഇത്ര മൂവബിൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണോ? എന്തായാലും നമ്മൾ രണ്ടെണ്ണം പിക്കപ്പ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ രണ്ട് ഓർഡറും കിട്ടിയിരിക്കുന്നത് സോണിന് പുറത്തേക്കാണ് സുഹൃത്തുക്കളെ, അതും വിത്തൗട്ട് റിട്ടേൺ ബോണസ്. ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു Swiggyയുടെ ഒരു പുതിയ ഉടായ്പ പരിപാടി ഞാൻ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത്. ഇത് ഓൾറെഡി മുന്നേ ഉള്ളൊരു സംഭവമാണ്, പക്ഷെ എന്റെ ശ്രദ്ധയിൽപ്പെട്ടത് ഈ അടുത്തായിട്ടാണ് സുഹൃത്തുക്കളെ. അതായത് നമുക്ക് ബാച്ച് ഓർഡർ ആണ് കിട്ടുന്നതെങ്കിൽ, അതും ബാച്ച് ഓർഡർ സോണിന് പുറത്തേക്കാണ് കിട്ടുന്നതെങ്കിൽ റിട്ടേൺ ബോണസ് ആയിട്ട് നമുക്ക് ഒരു രൂപ പോലും കിട്ടൂല. സോ ഇനി നമുക്ക് റിട്ടേൺ ബോണസ് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് എനിക്ക് ആരും മെസ്സേജ് അയക്കുകയോ കമന്റ് ഇടുകയോ ചെയ്യണ്ട. ബാച്ച് ഓർഡറിൽ നമുക്ക് റിട്ടേൺ ബോണസ് അനുവദനീയമല്ല ഗൈസ്. എനിക്ക് ബാച്ച് ഓർഡർ കിട്ടിയിരിക്കുന്നത് സോണിൽ ഏകദേശം ഒരു 3 കിലോമീറ്റർ പുറത്തേക്കാണ് കിട്ടിയിരിക്കുന്നത്. ഞാൻ തിരിച്ചു വരുമ്പോഴത്തേക്ക് എനിക്ക് എന്തായാലും ഒരു 3 കിലോമീറ്റർ നഷ്ടമായിരിക്കും. പക്ഷെ അത് നമ്മൾ സഹിക്കുക, വേറെ വഴിയില്ല. രാവിലെ ആയിട്ട് നോക്കിയ ഗൈസ്, റോഡ് ഫുള്ള് കാലി. ഇന്ന് തിങ്കളാഴ്ചയായിട്ട് പോലും ഇത്ര കാലി. ഇന്നലെ ഞായറാഴ്ചക്ക് അത്യാവശ്യം നല്ല രീതിക്ക് വണ്ടി തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇന്നലെ ഓൾറെഡി ഒഴിവ് ദിവസം ആയതുകൊണ്ട് അമ്പലങ്ങളിലേക്കൊക്കെ പോകുന്ന ആൾക്കാർ ഭയങ്കര കൂടുതലായിരുന്നു. പിന്നെ ഡിസംബർ ആയല്ലോ, സീസൺ കയ്യാറായല്ലോ, അപ്പൊ മലയ്ക്ക് പോകാനായിട്ടുള്ള ആൾക്കാരും ഭയങ്കര കൂടുതലായിരുന്നു. അപ്പൊ നമുക്കെന്തായാലും കസ്റ്റമർ ലൊക്കേഷനിലേക്ക് പോവാം. നമ്മളങ്ങനെ ആദ്യത്തെ കസ്റ്റമർ ലൊക്കേഷനിലേക്ക് എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. കൃഷ്ണകൃപ എന്നാണ് വീട്ടുപേര്. ഇത് ഇവിടുന്ന് താഴോട്ടിറങ്ങിയാൽ വീടാണെന്നാണ് കാണിക്കുന്നത്. ഭഗവാനെ, വലിയൊരു കയറ്റമാണല്ലോ. ദേവി, വഴി കഴിഞ്ഞു പോയല്ലോ. ഞാനിവിടെ അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ കാര്യാലയല്ലേ?
ആ, അത് അങ്ങോട്ട് എത്തണ്ട, അതിന് മുന്നേ ആ വഴിയിലെ തിരിച്ചിങ്ങോട്ട് വരുമോ?
തിരിച്ചു വരുമ്പോ
ആ, ഇവിടെ നേരെ കാണുന്ന വീടാ, നേരെ കാണുന്ന വീട്.
ഇതാണോ? ഓക്കെ. പിന്നുണ്ടല്ലോ, നമുക്ക് ഈ രാവിലെ കിട്ടുന്ന ആ ഒരു എനർജിയും രാവിലത്തെ ആ ഒരു ഫീലും നമുക്ക് വേറെ ഒരു നേരത്തിനും റീപ്ലേസ് ചെയ്യാനായിട്ട് പറ്റൂല. കാരണം ഉണ്ടല്ലോ, നമ്മളിങ്ങോട്ട് വരുന്ന വഴി നല്ല മഞ്ഞും അതുപോലെ തന്നെ നല്ല ശാന്തമായ അന്തരീക്ഷവും തണുപ്പും ഒക്കെ ആയിട്ട് ഭയങ്കര രസമായിരുന്നു ഗൈസ്. ഈ പൊൻവെയിലടിക്കുന്നതും ഭയങ്കര ഒരു പോസിറ്റീവ് ഫീല് തന്നെ തരുന്നുണ്ട് എനിക്ക് ആ ഒരു സംഗതി. വേറെ ഏത് നേരത്തിനാണെങ്കിലും, ഇപ്പൊ നൈറ്റിലാണെങ്കിലും രാത്രി ലൈഫൊക്കെ പൊളിയാണ്. പക്ഷെ രാത്രിയാണെങ്കിലും ഉച്ചയ്ക്കാണെങ്കിലും ഈ പറഞ്ഞൊരു ഫീല് അപ്പൊ കൊണ്ടുതരാൻ കഴിയൂല ഗൈസ്. ഞാൻ ഇഷ്ടപ്പെടുന്ന റുട്ടീൻ എന്ന് പറയുന്നത് നേരത്തെ കിടന്നുറങ്ങിയിട്ട് നേരത്തെ എഴുന്നേക്കുന്ന ഒരു റുട്ടീനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം എന്ന് പറയുന്നതും ഞാൻ ഫോളോ അപ്പ് ചെയ്യുന്ന ഒരു റുട്ടീൻ എന്ന് പറയുന്നതും. അപ്പൊ കിട്ടുന്ന ഒരു എനർജിയും നമുക്ക് ഉണ്ടാവുന്ന ഒരു ടൈമും അതൊരു വേറെ തന്നെയാണ്. ഇപ്പൊ 10 മണിക്ക് എണീക്കുന്ന ഒരാളും അതുപോലെ തന്നെ രാവിലെ 6 മണിക്ക് എണീക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം 4 മണിക്കൂർ നമുക്ക് ഡെയിലി എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി മാറ്റി വെക്കാനും വർക്ക് ചെയ്യാനും ഒക്കെ ആയിട്ട് നമുക്കുള്ള സമയം കിട്ടും ഗൈസ്. ഓക്കെ, അങ്ങനെ നമ്മൾ രണ്ടാമത്തെ കസ്റ്റമർ ലൊക്കേഷനിലേക്ക് പോവാണ് സുഹൃത്തുക്കളെ. ആദ്യത്തെ കസ്റ്റമർ ലൊക്കേഷനിൽ നിന്നും രണ്ടാമത്തതിലേക്ക് കുറച്ച് ദൂരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. So go to the next customer location. ഇവിടെയാണ് രണ്ടാമത്തെ കസ്റ്റമർ ലൊക്കേഷൻ, ബ്ലോക്ക് 1-ലേക്ക്. ഓക്കെ ഗൈസ്, പിള്ളേരെല്ലാം സ്കൂളിൽ പോവാൻ റെഡി ആയിട്ട് നിൽക്കുവാണല്ലോ. ഇത് ബ്ലോക്ക് 2 ആണ്. ബ്ലോക്ക് 1 ഏതാ?
അരുൺ പോളൽ. ആ, thank you. നമുക്ക് സോണിൽ എത്തുന്നതിന് മുന്നേ അടുത്ത ഓർഡറും കിട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ, ദക്ഷിൺ the veg നിന്നും. എനിക്ക് കുറെ കാലത്തിന് ശേഷമാണ് ഇപ്പൊ ദക്ഷിൺ the veg നിന്നും ഓർഡർ കിട്ടുന്നത്. നമ്മളിപ്പോ ഈ അടുത്തിടെയായിട്ട് ഒരു 3-4-5 ദിവസമായിട്ട് അടുപ്പിച്ചടുപ്പിച്ച് Swiggy വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതായിരുന്നു. ആ സമയത്തൊന്നും ദക്ഷിൺ the veg നിന്ന് ഇതുവരെ ഓർഡർ കിട്ടിയിട്ടില്ല. അപ്പൊ നമുക്ക് ഇപ്പൊ കിട്ടിയിരിക്കുന്നത് ദക്ഷിൺ the veg നിന്നാണ് സുഹൃത്തുക്കളെ. 10 രൂപയും കണ്ട് നമുക്ക് ഇതിനകത്ത് സർജ് അവൈലബിൾ ആയിട്ടുണ്ട്. ഏകദേശം എനിക്ക് തോന്നുന്നത് മൊത്തത്തിലൊരു 5-6 കിലോമീറ്റേഴ്സിനടുത്ത് നമുക്കിത് ഓടാനുണ്ട്. കാരണം 40 രൂപയുടെ ഓർഡർ അല്ലേ, 10 രൂപ സർജും കഴിച്ച് 30 രൂപ എന്തായാലും നമുക്ക് ഓർഡർ ഏണിങ്സ് വരുന്നുണ്ട്. അപ്പൊ go to the Dakshin the veg. ദേ നോക്കിയേ, 4 കാർ ഇങ്ങനെ അടുപ്പിച്ചിട്ടേക്കാണ്. ബാക്കിൽ ബൈക്കുകളും ഇഷ്ടം പോലെ ഉണ്ടാവും. ഇവിടെയാണ് പാർക്കിംഗ് സ്പേസ്. ബൈക്കുകളൊന്നും ഇല്ലേ? ഇപ്പൊ തിരക്ക് കുറവാ. ഒരു മസാല ദോശ, ഒരു ഉപ്പുമാവ്. എനിക്ക് കണ്ണിന്റെ നേരെ കണ്ടുകൂടാത്തൊരു സാധനമാണ് ഈ ഉപ്പുമാവ് എന്ന് പറഞ്ഞ സാധനം. 9897. ഭഗവാനെ, ഇതും സോണിന് പുറത്തേക്കാണല്ലോ. ഡേ, ഇങ്ങനെ സോണിന് പുറത്തേക്ക് മാത്രമായിട്ട് ഇട്ട് തരില്ലേടേ. നമ്മൾ റിട്ടേൺ വന്ന് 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 പെട്രോൾ മൊത്തം അങ്ങ് തീരും. ഈ കണക്കിന് പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു മാവറോഡ് സോണും കൂടെ ആഡ് ചെയ്യാന്നുള്ളത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമുക്ക് കിട്ടിയ 3 ഓർഡറും മാവറോഡ് സോണിനകത്തേക്കാണ്. എനിക്ക് തോന്നുന്നു അതുകൊണ്ടാണോ ഇനിയിപ്പോ റിട്ടേൺ ബോണസ് ഇല്ലാത്തത്. സോ ആദ്യത്തെ 2 ഓർഡർ നമുക്ക് ബാച്ച് ഓർഡർ ആയതുകൊണ്ട് അതിന് എന്തായാലും റിട്ടേൺ ബോണസ് ഉണ്ടാവില്ല. ഇപ്പൊ കിട്ടിയത് തൊണ്ടയാട് ഭാഗത്തേക്കാണ്. അത് നമ്മുടെ മാവറോഡ് സോണിൽ ഉൾപ്പെടുത്തുന്ന ഒരു ഏരിയ ആണ്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇതിന് റിട്ടേൺ ബോണസ് ഇല്ല ഗൈസ്. പിന്നെ ഇത് സോണിന് പുറത്തേക്ക് വലുതായിട്ടൊന്നും ഓടാനില്ല. 1 കിലോമീറ്റർ മാത്രം അങ്ങനെ പോകാനുള്ളൂ. 1 കിലോമീറ്റർ ഒന്നും അല്ലെങ്കിൽ റിട്ടേൺ ബോണസ് തരൂല. അപ്പൊ ഗൈസ് എന്തായാലും നമുക്ക് കസ്റ്റമർ ലൊക്കേഷനിലേക്ക് പോകാം. അഡ്രസ് ഒക്കെ കറക്റ്റാ, പക്ഷെ വീട്ട് നമ്പർ എഴുതിയിട്ടില്ല. അവിടെ ഒരാൾ പുറത്ത് വന്ന് നിൽക്കുന്നുണ്ട്. ഇതാണെന്ന് തോന്നുന്നു വീട്. ഗണേഷ് അല്ലേ? ആ വീട്ട് നമ്പർ കൊടുക്കാത്തോണ്ടേ. ഓക്കെ ഗൈസ്, അപ്പൊ ഇന്ന് നമുക്ക് 9 മണി വരെ സർജ് ഉണ്ട്. അതുകൊണ്ട് ഇപ്പോഴും സർജ് ആക്റ്റീവ് ആണ്. സമയം 8:10 ആയിരിക്കുകയാണ്. നമ്മളിപ്പോ കറന്റ് 3 ഓർഡർ കംപ്ലീറ്റ് ചെയ്തു. 137 രൂപയാണ് നമ്മുടെ ഏണിങ്സ് എന്ന് പറയുന്നത്. അപ്പൊ ഇനി തിരിച്ച് സോണിലേക്ക്. ഗൈസ്, നമുക്കിപ്പോ ഒരു ഓർഡർ കിട്ടിയിട്ടുണ്ട്. ഈ ഓർഡറിനകത്ത് ഒരു അഡ്രസ്സിന്റെ അകത്ത് വളയനാട് അമ്പലത്തിന്റെ നോർത്ത് നടയിലേക്ക് വരാനും അവിടെ നിന്ന് എന്തൊക്കെയോ വേറെ ഏതൊക്കെയോ അമ്പലത്തിന്റെ ബോർഡൊക്കെ എടുത്ത് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആക്ച്വലി ലൊക്കേഷൻ ഇവിടെ തന്നെയാണ് കൊടുത്തത്. പക്ഷെ അവിടേക്ക് പുള്ളിക്കാരി വോയിസ് മെസ്സേജ് ഒക്കെ അതിനകത്ത് ആഡ് ചെയ്ത സമയത്ത് ഞാൻ അവിടെ ചെന്ന് പുള്ളിക്കാരനെ വിളിച്ചപ്പോൾ പുള്ളിക്കാരി ഭയങ്കര ഒരു കൊളത്ത് മൂട്, ഒരു ഭയങ്കര ചൂടായിട്ട് സംസാരിക്കുന്നു. അപ്പൊ പുള്ളിക്കാരി ഇങ്ങോട്ട് വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ചെന്നിട്ട് പുള്ളിക്കാരിനോട് ആ അഡ്രസ്സിന്റെ കാര്യം ഒന്ന് പറയണം. ആ പറയുന്ന സമയത്ത് പുള്ളിക്കാരിക്ക് എന്തായാലും ദേഷ്യം പിടിക്കാൻ സാധ്യതയുണ്ട്. അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ ഈ സിറ്റുവേഷൻ കൊണ്ട് നമ്മുടെ പെട്രോളാണ് കത്തിപ്പോകുന്നത്.
ഹലോ.
ഹലോ, ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നേ.
മാധവ് മനുഷ്യൻ എത്തിയോ?
അപ്പോൾ മാധവ് മെൻഷനിലേക്കല്ലേ?
മാധവ് മനുഷ്യൻ അടുത്താണ് വീട്. അതാണ് ആ ലാൻഡ് ലൈൻ ഞാൻ പറഞ്ഞത്.
ഇപ്പോൾ 2 പ്രാവശ്യമായി നിങ്ങൾ ഈ അഡ്രസ്സ് തെറ്റിക്കൊണ്ടിരിക്കുന്നു.
പിന്നെ മാധവ് മനുഷ്യൻ ഓപ്പോസിറ്റ് ആണ് എന്റെ വീട്, അതാണ് ഞാൻ പറയുന്നത്.
കോൺക്രീറ്റ് ഇട്ട വഴിയാണോ?
ആ, അതെ അതെ.
ആ അഡ്രസ്സ് ഒന്ന് മാറ്റണേ നിങ്ങൾ. എന്താ പറയുക, ഇതിനകത്ത് വിത്ത് വോയിസ് റെക്കോർഡ് ചെയ്തിട്ടില്ലേ? നമ്മളിങ്ങനെ കറങ്ങുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ നിന്ന് പെട്രോളിന്റെ പൈസ പോകുന്നത്. ഇതിനകത്ത് വളയനാട് വടക്കേ നടയിലേക്ക് എത്തിയിട്ട് കുറെ അമ്പലത്തിന്റെ ബോർഡും കാര്യങ്ങളൊക്കെ വിത്ത് വോയിസ് റെക്കോർഡ് ഉണ്ട്.
ഇത് നിങ്ങളുടെ വോയിസ് അല്ലേ? ഡയറക്റ്റ് ആയിട്ട് മാധവ് മെൻഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇത് തെറ്റുന്നത്. ഈ പുള്ളിക്കാരി ആക്ച്വലി ഇങ്ങനെ സൗമ്യമായിട്ടൊന്നും അല്ലായിരുന്നു ബിഹേവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് ടൈം ഫോൺ വിളിച്ച സമയത്ത് നിങ്ങൾക്ക് മാധവ് മാൻഷൻ്റെ അങ്ങോട്ടേക്ക് വരാൻ പറ്റുമെങ്കിൽ വരൂ, ബാക്കി അവിടുന്ന് വിളിച്ചോളൂ എന്നൊക്കെയാണ് പറഞ്ഞത്. ഭയങ്കരമായിട്ട് മീൻസ് വരാൻ പറ്റുമെങ്കിൽ വരുമോ എന്നൊക്കെയുള്ള രീതിയിൽ സംസാരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു കൊളത്ത് മൂടാണ്. നമുക്ക് നോർമലി സംസാരിച്ചാൽ പോരെ, എന്തിനാണ് ഇവന്മാരൊക്കെ ഇവരൊക്കെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ മറ്റേ മുകേഷ് അംബാനി നടിക്കുകയാണ്. പിള്ളേ സ്നാക്സിലൊക്കെ ഇപ്പോഴും തിരക്കാണല്ലോ ഗൈസ്. ഇവിടെ എപ്പോ വന്ന് നോക്കിയാലും തിരക്കാണ്. 25 ഇഡ്ഡലിയാ. ഇന്നത്തെ നമ്മുടെ ആദ്യത്തെ ക്യാഷ് ഓൺ ഡെലിവറി കിട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഈ ഓർഡർ കൊണ്ട് കൊടുക്കുമ്പോൾ 654 രൂപയാണ് നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി കിട്ടിയിരിക്കുന്നത്. ഭഗവാനെ, ഇതും നമുക്ക് സോണിന് പുറത്തേക്കാണല്ലോ ഗൈസ്. സമയം അങ്ങനെ 10 മണിയായിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇന്നൊരു സന്തോഷ വാർത്ത ഉണ്ട്. നമ്മളിപ്പോൾ ഈ ഒരു സമയമാകുമ്പോഴത്തേക്കും നമ്മുടെ രണ്ടാമത്തെ സ്ലാബ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പോവുകയാണ്. എനിക്ക് തോന്നുന്നു Swiggy യുടെ നമ്മുടെ നല്ല ഓർഡർ ഉള്ള സമയത്ത് ഇങ്ങനെയാണ് കിട്ടുക. അതായത് 10-11 മണിയാകുമ്പോഴത്തേക്കും നമ്മുടെ രണ്ടാമത്തെ സ്ലാബ് ടോട്ടലി കംപ്ലീറ്റ് ചെയ്യും. ഓൾമോസ്റ്റ് 3 മണിയാകുമ്പോഴത്തേക്കും നമ്മുടെ 22 ഓർഡറും കംപ്ലീറ്റ് ചെയ്തിട്ട് വീട്ടിൽ പോകാറാണ് പതിവ്. ഇന്നും അങ്ങനെ തന്നെ കിട്ടും എന്നാണ് എൻ്റെ പ്രതീക്ഷ. ഇപ്പോഴുള്ള സമയത്തൊക്കെ ട്രാക്ക് കറക്റ്റാണ്. ഇപ്പൊ കറക്റ്റായിട്ടാണ് നമുക്ക് ഓർഡർ കിട്ടി കിട്ടി പോകുന്നത്. ഇങ്ങനെ തന്നെ അങ്ങനെ ഒരു 3 മണി വരെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സുഖസുന്ദരമായിട്ട് നമുക്കൊരു 800 റുപ്യ അടിച്ച് വേറെ വീട്ടിൽ പോകാം. 800 രൂപ പ്രോഫിറ്റ് ആണ് കേട്ടോ ഞാൻ പറഞ്ഞത്. 800-ഓ 700-ഓ ഒക്കെ അടിച്ച് നമുക്ക് നേരെ വീട്ടിൽ പോകാം. അപ്പൊ ഗൈസ്, എനിക്ക് പറയാനുള്ളത് ഇന്ന് കിട്ടുന്ന പോലെ എല്ലാ ദിവസവും കിട്ടിക്കഴിഞ്ഞാൽ Swiggy is back. ഇന്നലെ ഞായറാഴ്ചയായിട്ട് പോലും എനിക്ക് തോന്നുന്നു ഈ തരത്തിൽ ഇന്നലെ ഓർഡർ കിട്ടിയിട്ടേ ഇല്ല. ഇന്ന് തിങ്കളാഴ്ചയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഓർഡർ കിട്ടിയത്. ഇനിയിപ്പോ ഉച്ചയ്ക്ക് ശേഷത്തെ അവസ്ഥ എന്താന്നുള്ളത് പറയാൻ പറ്റൂല, കാരണം ഇതുവരെ കിട്ടിയത് നോക്കണ്ട. പക്ഷെ ഇന്ന് രാവിലെ നമുക്ക് ഒരു മണിക്കൂർ നല്ല കട്ട പോസ്റ്റാണ് കിട്ടിയത്. 6 മണി മുതൽ 7 മണി വരെ കട്ട പോസ്റ്റായിരുന്നു. ഓക്കെ ഗൈസ്, അപ്പൊ ഈ ഓർഡർ നമുക്ക് കിട്ടിയിരിക്കുന്നത് സോണിന് പുറത്തേക്കാണ്. കിർത്താഡ്സ് എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ചേവരമ്പലം ഭാഗത്തേക്കാണ്. So go to the customer location. ഞാൻ ആ യാർഡിന്റെ എൻട്രൻസിലേക്ക് ഞാൻ നൈസായിട്ട് കയറിയിട്ടുണ്ടായിരുന്നേ. ഓക്കെ, ഈ ഓർഡറുകൾ മുഴുവൻ നമുക്ക് സോണിന് പുറത്തേക്കാണല്ലോ കിട്ടുന്നത്. ഇതാണെങ്കിൽ റിട്ടേൺ ബോണസും ഇല്ല. ഈ ഏരിയയിൽ ശരിക്കും പറഞ്ഞാൽ സോണിലേക്ക് 2 കിലോമീറ്റർ ഉള്ളൂ. ഇതിനകത്ത് റിട്ടേൺ ബോണസ് ഉണ്ട് 16 രൂപ. അള്ളോ, കോളടിച്ചല്ലോ. 5 മിനിറ്റ് കാത്തിരുന്നുണ്ടെങ്കിൽ നമുക്ക് 15 രൂപ കിട്ടും. ദേ കണ്ട സോണിന് പുറത്തുനിന്ന് ഓർഡർ അടിക്കുന്നത് കണ്ട. എന്റെ മോനെ 39 രൂപയുടെ ഓർഡർ. തലങ്ങും വിലങ്ങും ഓർഡറാണ് ഗൈസ് ഇന്ന്. ഇന്നൊന്ന് കൊടുത്ത അപ്പൊ തന്നെ നമുക്ക് അടുത്തടിയും. നമുക്ക് റിട്ടേൺ ബോണസ് ഒന്നും കിട്ടാഞ്ഞതുകൊണ്ടാണ് ഞാനിപ്പോ റിട്ടേൺ ബോണസിന് വേണ്ടി മെല്ലെ പതുക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ട് പോവുമായിരുന്നു. അപ്പൊ അതേ മാവൂർ റോഡ് സോണത്തെ ഒരു ഹോട്ടലിൽ നിന്ന് നമുക്ക് ഓർഡർ കിട്ടിയിരിക്കുന്നു. എന്താ ചെയ്യാ, ഈ റെസ്റ്റോറന്റിലേക്ക് തന്നെ ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. ഒരുമാതിരി മൂഞ്ചിയ പരിപാടിയായി പോയി ഗൈസ്. കാരണം എന്താണെന്നറിയോ, നമ്മൾ ഈ ഓർഡർ എടുക്കാൻ വേണ്ടി വേഗം കൊണ്ട് പറന്ന് വരുമായിരുന്നു. നമ്മൾ അതുവഴി സോണിലേക്കും പോവുമായിരുന്നു. ഇതുവഴി നമ്മൾ സോണിലേക്ക് പോകാൻ കുറച്ച് ദൂരെയാണ്, അതുവഴി എളുപ്പമാണ്. ആ സമയത്ത് ഇതേ ഹോം സ്റ്റേ ഡിലൈറ്റിൽ നിന്ന് നമുക്കിപ്പൊ കിട്ടിയ ഓർഡർ അങ്ങോട്ട് ക്യാൻസലായി. ഞാൻ സന്തോഷിച്ചതൊക്കെ വെറുതെ വല്ലാത്തൊരു ഗതികേടായി പോയല്ലോ. സമയം അങ്ങനെ 3:20 ആയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇപ്പൊ നമുക്ക് കഞ്ഞിപ്പുരയിൽ നിന്നും 2 ഓർഡർ കിട്ടിയിട്ടുണ്ട്. ഇന്ന് കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട് കൈ. നമുക്ക് എന്തായാലും ഈ ഓർഡർ ഫസ്റ്റ് എടുക്കാം.
രണ്ടും ചെറിയ പൊതികളാണെന്നുണ്ടെങ്കിലും രണ്ടിനും നല്ല വെയിറ്റ് ഉണ്ട്. എനിക്ക് തോന്നുന്നു ജ്യൂസോ അങ്ങനെ എന്തോ ആണ് ഇതിനകത്ത്. ഗൈസ്, ഇത് നമ്മുടെ 20ാമത്തെ ഓർഡറാണ് സുഹൃത്തുക്കളെ. നിലവിൽ നമ്മൾ 19 ഓർഡറാണ് ഈ ഒരു സമയം കൊണ്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് ബാച്ച് ഓർഡറാണ്. ഇത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് 21 എണ്ണമാണ് കംപ്ലീറ്റ് ആക്കുന്നത്. എൻ്റെ അമ്മ, കുറെ കാലത്തിന് ശേഷമാണ് ഈ ഒരു സമയം കൊണ്ട്. ഇത് തന്നെ ആക്ച്വലി ലേറ്റ് ആണ്. ഓൾമോസ്റ്റ് 2 മണി 2:30 ആകുമ്പോഴത്തേക്ക് നമ്മൾ 22 എണ്ണമൊക്കെ കംപ്ലീറ്റ് ആക്കുന്നതാണ്. ഞാൻ ഇന്ന് ചോറൊക്കെ 5 മിനിറ്റ് കൊണ്ട് വെട്ടി വിഴുങ്ങിയിട്ടൊക്കെയാണ് വന്നത്. അതായത് ഡ്യൂട്ടി ഓഫാക്കി വെറുതെ ടൈം കളയണ്ടെന്ന് വിചാരിച്ചു. ഓർഡർ നല്ല പീക്ക് ടൈമിൽ അടിക്കുമ്പോൾ അത് എടുത്തോണ്ട് അങ്ങ് പോവാ. അതല്ല ഡ്യൂട്ടി ഓഫാക്കി നമ്മൾ ചോറൊക്കെ തന്ന് വരുമ്പോഴത്തേക്കും ചിലപ്പോൾ ഓർഡർ ഒന്നും ഉണ്ടാവില്ല. പിന്നെ ഇന്നത്തെ ക്യാഷ് ഓൺ ഡെലിവറി, എന്റെ മോനെ, ഇന്നൊരു 2000 രൂപയുടെ കൂടുതൽ എനിക്ക് ക്യാഷ് ഓൺ ഡെലിവറി കിട്ടിയിട്ടുണ്ട്. എന്റെ അക്കൗണ്ടിൽ കുറച്ച് പൈസ ഞാൻ എടുത്തു വെച്ചത് കൊണ്ട് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. ഇന്ന് ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു തിങ്കളാഴ്ച ആയിട്ട് പോലും റോഡ് ഭയങ്കര കാലിയാണെന്നുള്ളത്. സാധാരണഗതിയിൽ തിങ്കളാഴ്ചയൊക്കെ രാവിലെ മുതലേ തിരക്ക് തുടങ്ങും. പക്ഷെ ആ തെറ്റിദ്ധാരണ എനിക്ക് മാറി ഗൈസ്. ഏറെക്കുറെ ഒരു 9 മണിക്കോട് കഴിഞ്ഞപ്പോ കിണ്ണം കാച്ചിയ തിരക്കും കിണ്ണം കാച്ചിയ വെയിലുമാണ് ഗൈസ്. ജന്റെ മോനെ, തിരക്ക് എന്നൊക്കെ പറഞ്ഞിട്ടല്ലോ, കിടിലം തിരക്ക്. ഒന്നാമത് ഈ പോലീസുകാർ വന്നിട്ട് നാല് ഭാഗമാണ് കൺട്രോൾ ചെയ്യുമ്പോ തന്നെ മൊത്തത്തിൽ പണിവാളും. അതേമാതിരി ഇന്നത്തെ വെയിലെന്ന് പറഞ്ഞാൽ അതേ ഇപ്പൊ അടിക്കുന്ന വെയിലിന് പോലും നല്ല ചൂടുണ്ട്. ഇപ്പൊ ഒരു 3:30 മണിയായി. ഡയറക്റ്റ് ആയിട്ട് കണ്ണിലേക്ക് അടിക്കുന്നതുകൊണ്ട് കണ്ണിങ്ങനെ ഇറുക്കി പിടിക്കുമ്പോഴേ തല വേദനയാവുക. ഈ മൈഗ്രെയിൻ ഒക്കെ വേഗം വരും ഈ ടൈപ്പ് വെയിൽ കൊണ്ടാൽ. ഈ ബിൽഡിങ്ങിന്റെ 4th ഫ്ലോറിലേക്കാണ് നമുക്ക് ഓർഡർ കിട്ടിയത്. ഇതും നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ആണ് സുഹൃത്തുക്കളെ. ഇന്ന് എനിക്ക് തോന്നുന്നു Swiggy കസ്റ്റമേഴ്സിന് എന്തോ നല്ല ഓഫർ കൊടുത്തിട്ടുണ്ട്. അതല്ലാതെ ഇങ്ങനെ ഒരു ദിവസം കൊണ്ട് പെട്ടെന്ന് ഓർഡറിന്റെ ഗതി മാറൂല. ഇതും നമുക്ക് 233 രൂപ ക്യാഷ് ഓൺ ഡെലിവറി. എന്റെ മോനെ, 4th floor വരെ ഞാൻ സ്റ്റെപ്പ് കയറണം. നിങ്ങളാണോ? ഇത് 233. ഒരു 7 GPay ചെയ്യട്ടെ. 7 രൂപ ഉണ്ടാവും അങ്ങോട്ട്. ഓക്കെ, കണ്ടില്ലേ പുള്ളിക്കാരന് 7 രൂപ നമുക്ക് തന്ന കണ്ടില്ലേ. നേരെ മറിച്ച് ഇതൊരു പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ, ഒരു സ്ത്രീ ആണെന്നുണ്ടെങ്കിൽ ആ 7 രൂപ അവർ GPayയിലൂടെ അവർ വാങ്ങിക്കും. ഇനി വേറൊരു വള്ളി എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ കയറുന്ന വഴികളെല്ലാം നല്ല കിണ്ണം കാച്ചിയ ബ്ലോക്കാണല്ലോ ഗൈസ്. ഇതിൽ കയറി കഴിഞ്ഞാൽ നമ്മളിപ്പോ പെടൂ. തൽക്കാലം നമുക്ക് റിവേഴ്സ് അടിച്ച് പോവാം, അതാണ് ബെറ്റർ. ഈ ഡ്രൈവർമാർക്ക് അറിയാം ഇത് ചെറിയ വഴിയാണ്, ഇതിലെ കൂടെ വന്നിട്ടുണ്ടെങ്കിൽ ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്നാൽ എന്തായാലും ബ്ലോക്ക് ആവുന്നുള്ളത്. പക്ഷെ ഇവന്മാർ അറിഞ്ഞുകൊണ്ട് സൂചി കുത്താനുള്ള തുളയെ കൂടെ കമ്പിപ്പാരയാണ് കയറ്റുക. അങ്ങനെ ഇന്നത്തെ നമ്മുടെ ലാസ്റ്റത്തെ ഓർഡർ കിട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഫ്ലെമെങ്കോ എന്നാണ് നമുക്ക് ഓർഡർ. പടച്ചോനെ, ലുലു മാൾ എന്നാണല്ലോ. അപ്പൊ ഇനി മാള് കുറച്ച് കറങ്ങണം. കുറെ കാലത്തിന് ശേഷമാണ് ഇപ്പൊ ലുലു മാളിൽ നമുക്ക് ഓർഡർ കിട്ടുന്നത്. ഇതിപ്പോ അങ്ങോട്ട് പോയാൽ ഉള്ളിലോട്ട് ക്യാമറ അലോഡ് അല്ലല്ലോ. ചേട്ടാ ഒരു ലേശം വഴി നോക്കട്ടെ. സാധാരണ എനിക്ക് പോവാനായിട്ട് എനിക്ക് വീടിന്റെ ഭാഗത്തേക്കൊക്കെ ഓർഡർ ഇട്ട് തരുന്നതാണ്. ഇപ്പൊ എന്ത് പറ്റിയെന്ന് അറിയില്ല, ഓർഡർ ഇല്ലായിട്ടായിരിക്കും. അല്ലെങ്കിൽ നമുക്ക് ലാസ്റ്റത്തെ ഓർഡർ എങ്ങനെങ്കിലും നമ്മുടെ വീടിന്റെ ആ ഒരു ലൊക്കാലിറ്റിയിലേക്ക് നമുക്ക് ഓർഡർ ഇട്ട് തരുന്നതാണ്. ഇത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് വീട്ടിൽ പോകാനായിട്ട് എങ്ങനെ പോയാലും ഒരു 15-20 കിലോമീറ്ററിന്റെ അടുത്ത് വരും. 16 കിലോമീറ്റർ എന്തായാലും വരും. അതല്ലായിരുന്നെങ്കിൽ നമുക്ക് ആകെ 5-ഓ 8 കിലോമീറ്റർ മാത്രമേ വരുള്ളൂ. ഓക്കെ ഗൈസ്, അപ്പൊ ഇനി ലുലു മാളിലേക്ക് പോകണം. This is our Kozhikode Lulu mall guys. തിരക്കൊക്കെ ഉണ്ടല്ലോ അത്യാവശ്യം. പിന്നെ തിരക്കായി വരാൻ സമയം എടുക്കുന്നല്ലേ ഉള്ളൂ.
ഏറെക്കുറെ ഒരു 6 മണി 7 മണിയാവുന്ന സമയത്ത് ഈ പാർക്കിംഗ് സ്ലോട്ട് കംപ്ലീറ്റ് ഏറെക്കുറെ ഫില്ലാവും ഗൈസ്. നമുക്ക് Swiggyക്കാർക്കും സൊമാറ്റോക്കാർക്കും ഇവിടെ പ്രത്യേകപരമായിട്ടുള്ള ഒരു പാർക്കിംഗ് സ്പേസ് ഇവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതേ കണ്ടില്ലേ, Swiggy Zomato bike parking. So നമുക്ക് ബൈക്ക് ഇവിടെ പാർക്ക് ചെയ്യാം ഗൈസ്.
അങ്ങനെ ഇന്നലെ നമ്മൾ ടോട്ടലി 1186 രൂപ, 1200 രൂപേൻ്റെ അടുത്ത് നമുക്ക് ഏണിങ്സ് ഉണ്ടാക്കി എടുത്തിരിക്കുകയാണ്. 160 കിലോമീറ്ററാണ് നമ്മൾ ഓടിയിരിക്കുന്നത്. അതിനെനിക്ക് ഓൾമോസ്റ്റ് ഒരു 300 രൂപയുടെ പെട്രോൾ എക്സ്പെൻസ് മാത്രമാണ് ആവശ്യമായിട്ട് വരുന്നത്. 100 രൂപ നമുക്ക് ഫുഡ് എക്സ്പെൻസുമായിട്ട് വരുന്നുണ്ട്. സോ ടോട്ടലി നമുക്ക് 1200-ൽ നിന്നും 400 രൂപ എക്സ്പെൻസ് ആണ് സുഹൃത്തുക്കളെ. ഓൾമോസ്റ്റ് 750 ടു 800 രൂപയുടെ പ്രോഫിറ്റാണ് നമുക്ക് ഇന്നലെ കിട്ടിയിരിക്കുന്നത്. സോറി, ഇപ്പോൾ ഇന്നലെ ഞാൻ വന്നതിന് ശേഷം ഞാൻ നൈസായിട്ട് മീശയൊക്കെ ഒന്ന് ട്രിം ചെയ്ത് നോക്കിയായിരുന്നു. അങ്ങനെ ഞാൻ മൊത്തത്തിൽ പണി പാളി, മൊത്തത്തിൽ ട്രിം ആക്കേണ്ടി വന്നു. അപ്പം ഇന്നത്തെ പ്രോഫിറ്റും കാര്യങ്ങളൊക്കെ അറിഞ്ഞല്ലോ. Swiggy ഇപ്പം നന്നായിട്ട് തന്നെ ഓർഡർ തരുന്നുണ്ട്. ഇനിയിപ്പോൾ ഇനി അങ്ങോട്ടുള്ള അവസ്ഥ എന്താണെന്ന് അറിയില്ല. ഇന്നലെ തിങ്കളാഴ്ച ആയതുകൊണ്ട് എന്തോ ഓഫറിൻ്റെ പരമായിട്ട് ഓർഡർ കൂടിയതാണോ അതും അറിയില്ല. എന്തായാലും നമുക്ക് ഇത്രയും പ്രോഫിറ്റ് കിട്ടി. ഇങ്ങനെ തന്നെ പോവുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഏണിങ്സ് ഉണ്ടാവുമായിരുന്നു. കാരണം ഇപ്പോൾ ഞാൻ രാവിലെ 6 മണിക്കൊക്കെ പോയിട്ടൊരു 3 മണിയാകുമ്പോൾ 4 മണിയാകുമ്പോൾ തിരിച്ച് വീട്ടിലെത്തിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ജോലിയാണ് എന്നാണ് മീൻസ് ഞാൻ പറയുന്നത്. സേഫായിട്ട് നിൽക്കാൻ പറ്റും, അത്രേ ഉള്ളൂ. അല്ലാണ്ട് നല്ല ജോലി എന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ see you on next video. Bye.